പണി പൂർത്തിയായ ഫ്ളാറ്റിന്റെ ഹോം ടൂർ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് പേളി. പക്ഷേ താരത്തിന്റെ ആരാധകർക്ക് ഫ്ളാറ്റ് അത്ര ബോധിച്ചിട്ടില്ലെന്ന് വേണം കമന്റ് ബോക്സിൽ നിന്ന് മനസ്സിലാക്കാൻ. 840 സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഫ്ളാറ്റ് ചെറുതായി പോയെന്നും ഒട്ടും സ്പേസ് ഇല്ലാത്തതുപോലെ തോന്നുന്നു എന്നുമാണ് കമന്റുകൾ. ഹാൾ, ഓപ്പൺ കിച്ചൺ, രണ്ട് ബാത്റൂം, രണ്ട് റൂം എന്നിവയാണ് പേളിയുടെ പുതിയ ഫ്ളാറ്റിലുള്ളത്. ഹാളിനോട് ചേർന്നാണ് കിച്ചൺ സ്ഥിതി ചെയ്യുന്നത്. സ്ഥലപരിമിതി ഉള്ളതിനാൽ കിച്ചണിനോട് ചേർന്നാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. മക്കൾക്കായി ഒരുക്കിയ കിഡ്സ് റൂമിൽ ഡബിൾ ഡെക്കർ കോട്ടാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അലമാര പോലുള്ളവ വെക്കാനുള്ള സൗകര്യക്കുറവ് മൂലം പരമാവധി എല്ലായിടങ്ങളിലും സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. ഭർത്താവും മക്കളുമെല്ലാമായി സന്തുഷ്ട കുടുംബജീവിതം നയിക്കുകയാണ് പേളി മാണി. മകളായി മാത്രമല്ല, താനൊരു നല്ല വീട്ടമ്മയും ഭാര്യയുമാണെന്ന് ചുരുങ്ങിയ കാലയളവിൽ പേളി തെളിയിച്ചിട്ടുണ്ട്. ആലുവ സ്വദേശിനിയായ പേളി ലൈം ലൈറ്റിലേക്ക് എത്തിയ ശേഷം തന്റെ ഓരോ സ്വപ്നങ്ങൾ ഒന്നൊന്നായി നേടിയെടുക്കുകയാണ്. യൂട്യൂബ് ചാനലിലാണ് പേളി ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. താരങ്ങളുടെ അഭിമുഖങ്ങൾ മാത്രമല്ല, തന്റെയും കുടുംബത്തിന്റെയും യാത്ര, പാചകം, പുതിയ സന്തോഷങ്ങൾ എന്നിവയെല്ലാം പേളി യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. അതിനാൽ തന്നെ പേളിയെ പോലെ തന്നെ നിലയും നിറ്റാരയും ശ്രീനീഷ് അരവിന്ദുമെല്ലാം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ്. അടുത്തിടെയാണ് പേളിയും ശ്രീനീഷും കൊച്ചിയിൽ ഒരു ദ്വീപിനോട് ചേർന്ന ഒരു ഫ്ളാറ്റ് കൂടി സ്വന്തമാക്കിയത്. വീടിന്റെ പ്രമാണം കൈമാറൽ ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങളും വിശേഷങ്ങളും പേളി പോസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ ഫ്ളാറ്റിന്റെ ഇന്റീരിയർ വർക്ക് പുരോഗമിക്കുന്ന സമയവും ഫ്ളാറ്റ് പരിസരവും എല്ലാം വീഡിയോയായി പകർത്തി വെക്കുകയും ചെയ്തിരുന്നു. ആശുപത്രി, മാൾ തുടങ്ങിയവയെല്ലാം കയ്യെത്തും ദൂരത്ത് തന്നെയുള്ള സ്ഥലത്താണ് ഇരുവരും ഫ്ളാറ്റ് വാങ്ങിയിരിക്കുന്നത്.